ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് വൈകിട്ട് എന്തുണ്ടാക്കുമെന്ന് ചിന്തിച്ചിരുന്നപ്പോഴാണ് ചപ്പാത്തിയും കുറുമയും എന്നുള്ള ആശയം മനസ്സിലേക്ക് വരുന്നത്. എന്നാൽ ചപ്പാത്തിയും കുറുമയും ഉണ്ടാക്കി കളയാം. കുറുമ ഉണ്ടാക്കാനായിട്ട് അറിയത്തുമില്ല. അപ്പോൾ ഇങ്ങനെ ഫോണിൽ നോക്കിയപ്പോൾ കിട്ടിയതാണ് ഈ കുറുമയുടെ റെസിപ്പി. വെറും കുറുമയല്ല, മുട്ടക്കുറുമ. നല്ല ആ വീഡിയോയ്ക്കകത്ത് കാണിച്ചപ്പോൾ നല്ല കുഴഞ്ഞിരിക്കുന്നതായിരുന്നു. ഇനി ഞാൻ ഉണ്ടാക്കി വരുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. എല്ലാവരുടെയും പ്രശ്നമാണല്ലേ നാളെ വൈകിട്ട് എന്തുണ്ടാക്കും? എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം അതാണ് കേട്ടോ. കൂട്ടാനെന്തുണ്ടാക്കും? ചോറും ചപ്പ എന്തെങ്കിലും ഉണ്ടാക്കാം, ചപ്പാത്തിയോ ദോശയോ ഇഡ്ഡലിയോ എന്തെങ്കിലും ഉണ്ടാക്കാം. പക്ഷേ അതിനൊക്കെ എന്ത് കറി ഉണ്ടാക്കും എന്നുള്ളത് ഭയങ്കര പ്രശ്നമാണ്. ഞാനിപ്പോൾ ഈ കാണിച്ച സാധനം ഉണ്ടല്ലോ, അതിന് ഭയങ്കര മണമാണ് കേട്ടോ. ഒരെണ്ണം കത്തിച്ച് വെച്ചാൽ ഒരു കുറേ നേരത്തേന് ഭയങ്കര മണമാണ്. ഏട്ടൻ്റെ അടുത്ത് ഒന്ന് വരുമോ ഏട്ടാ വീഡിയോയിലെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ റീച്ചായിട്ട് വരാമെന്ന്. റീച്ചായിട്ട് വരുവാണെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോ കയറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് വന്നിട്ട് പോയതാണ് ഇത്. ഭയങ്കര ഗമയാണ് കേട്ടോ വീഡിയോയിലേക്കൊന്ന് വിളിച്ചപ്പോൾ. അപ്പോൾ ഈ വെജിറ്റബിൾ അരിഞ്ഞ് വെച്ചിട്ട് ചപ്പാത്തി കുഴച്ച് വെച്ചിട്ട് വേണം ജാനുവിനെ വിളിക്കാൻ. ജാനു എവിടെ പോയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ജാനു അച്ഛമ്മയുടെ കൂടെ പോയതാണ്. അതായത് വഴി വെച്ച് കണ്ടപ്പോൾ സൗത്തോട്ടി പോയിട്ട് സൗത്തോട്ടി പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ജാനു അങ്ങനെ അച്ഛമ്മയുടെ കൂടെ പോയതാണ്. മഞ്ഞപ്പൊടി എടുത്തപ്പോഴാണ് ഓർക്കുന്നത് ആ വീഡിയോയ്ക്കകത്ത് കണ്ട കറി വെളുത്തതായിരുന്നു. പിന്നെ മഞ്ഞപ്പൊടി ഇട്ടില്ല. പിന്നെ ഉപ്പ് ഇട്ട് അങ്ങനെ വെജിറ്റബിൾസ് വേവിക്കാൻ വേണ്ടി അങ്ങ് മാറ്റി വെച്ചു കേട്ടോ.
അങ്ങനെ വെജിറ്റബിളും വേവിക്കാൻ വെച്ചിട്ട് മുട്ടയാണല്ലോ കറിയിലെ മെയിൻ. അപ്പോൾ മുട്ട വേണമല്ലോ. മുട്ട എടുത്തുന്ന വെള്ളത്തിലോട്ടിട്ടിട്ട് പോകാമെന്ന് കരുതി മുട്ടയെടുത്ത് അങ്ങനെ വെള്ളത്തിലോട്ട് വെച്ചിട്ട് വേഗം അപ്പോൾ ഏട്ടൻ വിളിക്കുന്നുണ്ട്, മാളു മതി മതി വാ വാന്നും പറഞ്ഞ് എളുപ്പം പോയിട്ട് വരാം ഉറക്കം വരുന്നെന്നും പറഞ്ഞ് അങ്ങനെ മുട്ടയെടുത്ത് വെള്ളത്തിലോട്ടിട്ടിട്ട് ജാനുവിനെ വിളിക്കാനായിട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഞങ്ങൾ താഴെ ചെന്നപ്പോഴേ കേട്ടു കേട്ടോ ജാനുവിൻ്റെ അലക. ഞാൻ കരുതി ജാനു ഉറങ്ങിക്കാണുമെന്ന്. പക്ഷേ ഏട്ടൻ പറഞ്ഞു ഉറങ്ങിയിട്ടില്ല, അലയ്ക്കുന്നുണ്ടെന്ന്. വണ്ടിയുടെ സൗണ്ട് കേട്ടുകൊണ്ട് അച്ഛൻ വന്ന് നോക്കിയതാണേ. ജാനു എന്ത് ചെയ്യുന്നു ഞാൻ ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു അകത്തുണ്ടെന്ന്. അതാ അച്ഛൻ പറയുന്നത്. നമുക്ക് നോക്കാം എന്ത് ചെയ്ത്.
എന്തിനാ? നീ എവിടെ ആയിരുന്നു? ആ.
ദേ ജാനുവിൻ്റെ കയ്യിലിരിക്കുന്നത് എൻ്റെ ഈ ടെഡിയുടെ ട്രെയിനുണ്ടല്ലോ, ഈ ട്രെയിനിന് ഇരുപത്തഞ്ച് വർഷത്തെ കഥകൾ പറയാനുണ്ട് കേട്ടോ. അതായത് ജാനുവിൻ്റെ അച്ഛൻ കളിച്ച കളിപ്പാട്ടമാണ്. അപ്പോൾ ജാനുവിൻ്റെ കൊച്ചച്ഛൻ ഉണ്ടായപ്പം ജാനുവിൻ്റെ അച്ഛന് വാങ്ങിച്ചു കൊടുത്തതാണ് കുഞ്ഞമ്മ ഈ കളിപ്പാട്ടം. അങ്ങനെ ഇപ്പോൾ എൻ്റെ തോളത്ത് കയറിയിരിക്കുവാ. എന്താണെന്നറിയാമോ? അച്ഛമ്മയോട് ടാറ്റ പറയുക, അവൾ പോവാണെന്നും പറഞ്ഞ്. അച്ഛമ്മ പറഞ്ഞു ഇത്രയും നേരം ഞാൻ നിന്നെ വെറുതെ ആണല്ലോടീ എടുത്തുകൊണ്ട് നടന്നതെന്ന് ചോദിച്ചപ്പോൾ അവൾക്കിപ്പം ടാറ്റ പോകണമെന്നും പറഞ്ഞ് എൻ്റെ ഇണത്തിരിക്കുക. അച്ഛമ്മ വിളിച്ചിട്ട് പോകുന്നില്ല. അവൾക്ക് അമ്മമ്മ വേണം, വീട്ടിൽ പോകണം. അവളങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളെ താഴെ നിർത്തിയിട്ട് അവൾക്ക് താഴെ നിൽക്കാൻ വയ്യ.
അപ്പൂപ്പേ ഇറങ്ങാൻ പറഞ്ഞത് മോനൊന്ന് വിളിച്ച.
ബാന്ന് വിളി
ഇത് അവിടുന്ന് ഇങ്ങോട്ട് കയറ്റിക്ക്. ഏ ഇത് അവിടുന്ന് ഇങ്ങോട്ട് കയറ്റിക്ക്.
വിളി.
അമ്മ ഉപ്പിലിട്ട ലൂബിക്ക ഇരിപ്പുണ്ടായിരുന്നേ. ഞാനത് രണ്ടെണ്ണം എടുത്തുകൊണ്ട് വന്നപ്പോൾ ജാനുവിനും വേണം. അങ്ങനെ ജാനുവും അത് കടിച്ച് കൊടുത്തതാണ്. ജാനു കിടന്നുകൊണ്ട് ആ ലൂബിക്ക കഴിക്കുക. ഞാൻ വിചാരിച്ചു അവൾ കഴിക്കത്തില്ലായിരിക്കും, ചെറിയ അങ്ങനെ ഉപ്പ് പിടിച്ചില്ലായിരുന്നു, കഴിഞ്ഞ ദിവസം എങ്ങാണ്ട് ഇട്ടതേ ഉള്ളേ. അവൾ വാങ്ങിച്ചത് കഴിച്ചുകൊണ്ടിരിക്കുക. അച്ഛൻ എന്നോട് പറയുന്നുണ്ട് അത് വായി പോവും വായി പോവും, അവളെ എഴുന്നേൽപ്പിച്ചെടുത്ത് കഴിപ്പിക്കുക. അവളൊട്ട് എഴുന്നേൽക്കുന്നുമില്ല. അവളത് ഞെരടി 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 അത് കുറേശ്ശെയായിട്ട് അവൾ അകത്താക്കി കേട്ടോ.
പുളിയൊന്നും അറിയുന്നില്ലായിരിക്കും.
കിടന്നോണ്ടങ്ങ് തിന്നു.
ഈ ലൂബിക്കയ്ക്ക് ഉപ്പും പുളിയൊന്നും പിടിച്ചിട്ടില്ലല്ലോ അമ്മേ, എരിയില്ലല്ലോ അമ്മേ എന്ന് പറഞ്ഞപ്പോൾ അമ്മ എരിയുള്ളൊരു അച്ചാർ കൊണ്ടുതന്നു കേട്ടോ. അതും ലൂബിക്കയാണ്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ യാത്ര പറയുവാണേ. ജാനുവിന് എവിടെയെങ്കിലും ടാറ്റാ പോകാൻ നിന്നാൽ പിന്നെ ജാനു ഉമ്മ കൊടുക്കത്തൊന്നും പരിപാടിയില്ല കണ്ടോ. ജാനുവിൻ്റെ പരിപാടി ഇങ്ങനെയാണേ. അല്ലെങ്കിൽ റോഡിൽ വെച്ച് എവിടെയെങ്കിലും കാണുമെന്ന് ജാനുവിന് അന്നേരം പോകണോ അച്ഛമ്മയുടെ കൂടെ. ഇനിയിപ്പം ആര് പോകുന്നു അവരുടെ കൂടെ പോകാനുള്ള തിടുക്കത്തിലാണ് അവൾ. ഇനിയിപ്പം ജാനുവിനെയൊക്കെ ആയിട്ട് ഞങ്ങൾ പോവാം. വീട്ടിൽ ചെന്നിട്ട് വേണം ഇനിയും ബാക്കി പണികൾ ചെയ്യാൻ. എവിടെയെങ്കിലും പോയിട്ട് തിരിച്ച് വന്നാൽ പിന്നെ ഭയങ്കര മടിയല്ലേ. അതുകൊണ്ടാണ് ഞാൻ ചപ്പാത്തി കുഴച്ചും വെച്ച് വെജിറ്റബിൾ അരിഞ്ഞും വെച്ച് മുട്ടയും പുഴുങ്ങി വെച്ചിട്ട് വന്നത്. അപ്പോൾ പിന്നെ വയ്ക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. വീട്ടിൽ വന്നിട്ട് ഇവളെന്ത് ചെയ്താൽ പെരയ്ക്കകത്ത് കയറത്തില്ല. ഞാൻ പിന്നെ അവിടെ ഇരുത്തിയിട്ട് ഞാനങ്ങ് പോയി. എനിക്ക് പണിയുണ്ടല്ലോ അതുകൊണ്ട്. ആ വീഡിയോ കണ്ട പോലൊന്നും വന്നില്ലെങ്കിൽ ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഇതിന് ഇച്ചിരി വെന്ത് കുറുകി വരട്ടെ. ഏട്ടൻ പറയുന്നുണ്ട് അരപ്പിട്ട് തിളയ്ക്കരുത് തിളയ്ക്കരുതെന്ന്. അരപ്പിട്ട് തിളയ്ക്കരുതെന്ന് അറിയാം, എന്നാലും വെള്ളം കുടിക്കൂല്ലേ, പിന്നെന്ത് ചെയ്യാൻ പറ്റും. ആദ്യമായിട്ടൊന്നും അല്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും ആദ്യമായിട്ടാണോ പാചകം ചെയ്യുന്നതെന്നല്ല കേട്ടോ. ഇതിപ്പോൾ ആദ്യമായിട്ട് വെക്കുന്ന കറിയായിട്ടുള്ള പ്രശ്നമാണ്. അടുത്ത തവണയൊക്കെ ഓക്കെ ആയിക്കോളും. ഏട്ടാ എനിക്ക് നടുവേദന എടുക്കുന്ന ഏട്ടാ, ഒന്ന് തിരുമ്മി ഒന്ന് പരത്തിത്താ ഏട്ടാന്ന് ഞാൻ പറയുന്നുണ്ട്. ഇപ്പോൾ വരാം ഇപ്പോൾ വരാം ഇപ്പോൾ വരാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ വരുന്ന യാതൊരു ലക്ഷണവും കാണുന്നില്ല. ഒടുവിൽ ഒരു ചപ്പാത്തിയും കൂടെ പരത്താനുള്ളപ്പം എൻ്റെ ഹസ്ബൻഡ് വന്നു കേട്ടോ. പരത്തി തരാമെന്നുള്ള വ്യാജേന ഒരു അതിൻ്റെ കള്ളച്ചിരിയാണ് ഞാൻ കാണുന്നത്. ആ എന്നിട്ട് പിന്നെ ചപ്പാത്തിയൊക്കെ ചുട്ട് ജാനു ഉറങ്ങി കേട്ടോ. വന്നപ്പോഴേ ഉറങ്ങി. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ട് കൊണ്ടുവച്ച് ഞങ്ങളങ്ങ് കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ജാനു ഇടയ്ക്ക് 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 എഴുന്നേൽക്കുന്നുണ്ട്. എന്തോ ഒരു അസ്വസ്ഥത പോലെ ഉണ്ടായിരുന്നു അവൾക്ക്. അങ്ങനെ ദാണ്ട് കണ്ടോ ചപ്പാത്തിയും കുറുമയും ആ കറി അതിനകത്ത് കണ്ട പോലെ ചെറുതായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത തവണ എന്തായാലും ശരിയാക്കും. അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇച്ചിരി ഒരു മധുരം ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയോ, ക്യാരറ്റിൻ്റെ മധുരവും ആ ഇച്ചിരി പഞ്ചസാര ഇട്ടു. പഞ്ചസാര ഇടുന്നുണ്ടായിരുന്നു അതിനകത്ത്, അതുകൊണ്ട് ഇച്ചിരി ഇട്ടു. എനിക്കങ്ങനെ വലുതായിട്ട് ഇഷ്ടപ്പെട്ടൊന്നുമില്ല കേട്ടോ. ഏട്ടൻ കഴിക്കുന്നുണ്ട്.